രായമംഗലം പഞ്ചായത്ത് 16-ാം വാർഡിൽ അനധികൃത മണ്ണെടുപ്പ് നടക്കുന്നതായും പുല്ലുവഴിയെ ഒരു മരുഭൂമിയാക്കരുതെന്നും ജനകീയ മല സംരക്ഷണ സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. തെറ്റായ മാർഗത്തിലൂടെ അനുമതി വാങ്ങി മണ്ണെടുപ്പ് നടത്തുന്ന മണ്ണ് മാഫിയയ്ക്കെതിരെ ജനകീയ മലസംരക്ഷണ സമിതി, വിവിധ രാഷ്ട്രീയ പാർട്ടികൾ, റെസിഡൻസ് അസോസിയേഷൻ എന്നിവരുടെ നേതൃത്വത്തിൽ ജനകീയ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. സെപ്റ്റംബർ മാസം മുതൽ വലിയ ജലക്ഷാമം അനുഭവിക്കുന്ന പ്രദേശമാണ് പുല്ലുവഴി. മലകൾ ഇല്ലാതാകുന്നതോടെ വലിയ ജലക്ഷാമം അനുഭവിക്കുന്ന പ്രദേശമായി ഇത് മാറുമെന്നും അറിയിച്ചു. കളക്ടർ, മൈനിങ് ആൻഡ് ജിയോളജി ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളിൽ പരാതി നൽകിയിട്ടുണ്ടെങ്കിലും മണ്ണ് കയറ്റിക്കൊണ്ടുപോകാനുള്ള പ്രവർത്തനങ്ങൾ നടന്നുവരുന്നതായും രായമംഗലം പഞ്ചായത്ത് പ്രസിഡന്റ് എൻ.ബി. അജയകുമാർ, വി.ഒ. ജോയി, രഞ്ജിത്ത് പറമ്പിൽ, എൻ പ്രസാദ്, ജി.കെ. പോൾസൺ, എൻ.വി. സദാനന്ദൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇതിന്റെ മൈനിങ് ആൻഡ് ജിയോളജിയുടെ നൽകിയിട്ടുള്ള പെർമിറ്റിൽ ഒരു സ്ഥലത്തും ഇത് ബൈപ്പാസിനുള്ള മണ്ണാണെന്ന് സൂചിപ്പിച്ചിട്ടില്ല. ബൈപ്പാസ് പെരുമ്പാവൂരുകാരുടെ എല്ലാം ഒരു ചിരകാല സ്വപ്നമാണ്. അത് സാക്ഷാത്കരിക്കേണ്ടത് നമ്മുടെ എല്ലാവരുടെയും ആവശ്യം കൂടിയാണ്. പക്ഷേ അതിന് ഇത്രയധികം ജനവാസ മേഖലയിൽ നിന്ന് തന്നെ അത് എടുക്കുക എന്നുള്ള ഒരു ശ്രമം തീർത്തും പ്രതിഷേധാർഹമായ ഒന്നാണ്. അതുകൊണ്ട് തന്നെ അതിനെ വഴിമാറ്റി ബൈപ്പാസ് എന്ന രീതിയിലുള്ളൊരു വികാരം കൊണ്ടുവരുന്നതിനുള്ള ശ്രമവും ഇതിനോടൊപ്പം തന്നെ ഈ മണ്ണ് മാഫിയ നടത്തുന്നുണ്ട്. അതുകൂടാതെ കഴിഞ്ഞ ദിവസം വന്ന് മണ്ണെടുക്കുമ്പോൾ ഈ ഇത്തരം നൽകുന്ന പെർമിറ്റുകളിൽ അതിന്റെ സൂപ്പർവിഷൻ അധികാരമുള്ളത് റവന്യൂ വകുപ്പിനും മൈനിങ് ആൻഡ് ജിയോളജിക്കും പോലീസിനുമാണ്. ഈ മൂന്ന് വിഭാഗങ്ങൾക്കാണ് അവിടെ പരിശോധന. പെർമിറ്റിന്റെ വയലേഷൻ നടന്നുണ്ടോ എന്ന് പരിശോധിക്കേണ്ടത് ഈ മൂന്ന് വിഭാഗങ്ങളാണ്. ആദ്യ ഘട്ടത്തിൽ തന്നെ ആദ്യത്തെ ലോഡ് എടുത്ത് തന്നെ വയലേഷൻ നടത്തിക്കൊണ്ടാണ്. ഒരു ലോഡ് മണ്ണ് എടുത്തപ്പോഴേ തന്നെ അതിന്റെ അടിയിൽ പാറയുടെ സാന്നിധ്യം, പാറ നേരെ തെളിഞ്ഞു വരികയുണ്ടായി. അതിനേക്കാളുപരി അതിർത്തിയിൽ നിന്നും 25 മീറ്റർ മാറി വേണം മണ്ണെടുക്കണം എന്നുള്ളതാണ് ഇത്തരത്തിലുള്ള പെർമിറ്റുകളുടെ, ആ പെർമിറ്റിൽ തന്നെ കാണിച്ചിട്ടുള്ളതാണ്, അതിന്റെ നിയമം അതാണ്. ഈ രണ്ട് കാര്യങ്ങൾ, ഒന്ന് പാറ, രണ്ടാമത്തേത് അകലം പാലിക്കുക. 1 മീറ്റർ പോലും അകലം പാലിക്കാതെയാണ് ആദ്യത്തെ ലോഡ് മണ്ണ് കയറ്റിയത്.
News bureau, Rayamangalam.